ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയും രചനയും കൂടി തന്നെ മഹേഷിനെ കാവലായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുകയാണ്. രചനടുത്ത് പലവട്ടം നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് എന്തിനാ നിൽക്കണം, നീ പോ, നിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഈ അവസ്ഥയിൽ മഹേഷിന്റെ കൂടെ നിന്നെന്നൊക്കെ പറഞ്ഞ് മഹേഷിന്റെ ജീവിതത്തിൽ കയറി പറ്റാനായിട്ടല്ല നിനക്ക്, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുമ്പോഴേക്കും മഹേഷിനാ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഒപ്പിടാൻ ആരും ഇല്ലാതായപ്പോ ഞാൻ തന്നെയാണ് ഭാര്യാസ്ഥാനത്ത് നിന്ന് ഒപ്പിട്ടത്. അതുകൊണ്ടാ മഹേഷിന്റെ ഓപ്പറേഷൻ കറക്റ്റ് സമയത്ത് നടന്നത്. മഹേഷിന്റെ അച്ഛനെന്താ അത് മറന്നു പോണത്? ആ സമയത്ത് ഡോക്ടറായിട്ടുള്ള മരുമകൾ ഒന്നും കൂടെ ഉണ്ടായിരുന്നില്ല. അത് ഇഷിതയ്ക്കൊരു എമർജൻസി ഓപ്പറേഷൻ ആയിരുന്നു, ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. ജീവൻ രക്ഷിച്ചിട്ടാ അവൾ ഇവിടേക്ക് വന്നത്. മറ്റു കുട്ടികളുടെ ജീവൻ രക്ഷിക്കുന്ന അവൾക്ക് ഭർത്താവിന്റെ ജീവനെ കുറിച്ച് ഒരു വിലയില്ലല്ലോ. നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ രചനെ എന്ന് പറയാണ്. പ്രശ്നം ഉണ്ടാക്കാണ്ട് ഇറങ്ങിപ്പോ. ഞാൻ പോവില്ല, മഹേഷിന് ബോധം വരാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് രചന പറയാട്ടോ. രാമനാഥനാണെങ്കിൽ ദേഷ്യം വരുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിപ്പി ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുവാട്ടോ. ക്ലാസ് കഴിഞ്ഞ് ചിപ്പി ചോദിക്കണ്ടേ, എല്ലാ അച്ഛമ്മയും ഇവിടെ എന്താ ആളും അനക്കമൊന്നും ഇല്ലാത്തത്, അമ്മയും അതുപോലെ തന്നെ ഡാഡിയും വന്നില്ലേ എന്ന് ചോദിക്കുമ്പോ എന്താണ് സ്വപ്നവലി പറയണ്ട്, അത് നിന്റെ അമ്മക്ക് ഹോസ്പിറ്റലിൽ എന്തോ വലിയ അത്യാവശ്യ കേസ് ഉണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. പിന്നെ നിന്റെ ഡാഡി എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ല അച്ഛമ്മ എന്താ ഇത്ര നേരം കരയുമായിരുന്നോ? ഇല്ല, എനിക്കൊരു പ്രശ്നമില്ല, ഞാനെന്തിനാ കരയണത്? അച്ഛമ്മ എന്നോട് കള്ളം പറയല്ലേ, അച്ചാച്ചനായിട്ട് വഴക്കുണ്ടാക്കിയോ? എവിടെ അച്ചാച്ചൻ, ഞാൻ സംസാരിക്കാം എന്ന് പറയണം. മോളെ അച്ചാച്ചൻ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിരിക്കുക. ഹോസ്പിറ്റൽ വരെയോ? എന്തിനാ? അച്ചാച്ചന്റെ പ്രഷറും ഷുഗറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾ എന്തോ എന്നോട് വലിയ കള്ളത്തരം പറയുവാണല്ലോ എന്ന് പറയുമ്പോഴേക്കും, ഇല്ല മോളെ, ഞങ്ങൾ ഒരു കള്ളവും പറയുന്നില്ല. മഞ്ജിമാപ്പേ സത്യം പറ, എന്താ ഇവിടെ സംഭവിച്ചത്? അയ്യോ മോളെ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. എങ്കിലും അമ്മ വരേണ്ട സമയമായല്ലോ, ഇതുവരെ വന്നില്ല, 5:30 ആയല്ലോ സമയം എന്നൊക്കെ ചിപ്പി ഇടക്കിടക്ക് പറയുന്നുണ്ട്. അമ്മ വന്നോളൂ, മോളെന്തിനും കഴിക്കേ, മഞ്ജിമേ മോൾക്ക് എന്തിനും കഴിക്കാൻ കൊടുക്ക്. എനിക്കൊന്നും വേണ്ട, ഞാൻ കാത്തിരുന്നോളാം, അമ്മയും ഡാഡിയും വരട്ടെ എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അതേസമയം ആദ്യം ക്ലാസ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആദി അവിടെ ഇരിക്കുമ്പോഴേക്കും രചനയും അതുപോലെ തന്നെ ആകാശും ഉണ്ട് കേട്ടോ. രചന വേഗം തന്നെ വീട്ടിലേക്ക് പോയതാണ്, കോള് വന്നിട്ട് വേറൊന്നല്ല. ആകാശ് ആദിനെ കണ്ടു കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ ആദിയുടെ അടുത്ത് പറയുമെന്ന് വെച്ചിട്ടാണ് രചന വേഗം തന്നെ ക്ലാസ് രചന വേഗം തന്നെ ഹോസ്പിറ്റലിൽ വേഗം ക്ലാസ് കഴിഞ്ഞാൽ ആദിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു കേട്ടോ. ആ സമയത്ത് ആദി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആകാശും അവിടെ ഉണ്ട് കേട്ടോ. ആകാശ് എന്ന് പറയുമ്പോഴേക്കും പ്ലീസ് മോനോടൊന്നും പറയല്ലേ എന്നിങ്ങനെ പതുക്കെ കണ്ണുകൊണ്ട് രചന കാണിക്കുന്നുണ്ടെങ്കിലും ആകാശ് അതൊന്നും മൈൻഡ് വെക്കുന്നില്ല. അല്ലടാ മോനെ, നിന്നെ ഇന്ന് നിന്റെ ഡാഡി വിളിച്ചില്ലേ എന്ന് ആകാശ് ആദിയുടെ അടുത്ത് ചോദിക്കുകയാണ്. ആദി പറയുന്നുണ്ട്, അതിനെ നിങ്ങളെ പോലെ വെറുതെ ഇരിക്കാൻ ഡാഡി, എന്റെ ഡാഡിക്ക് തിരക്കുണ്ട്, അതുകൊണ്ടാണ് എന്റെ ഡാഡി വിളിക്കാത്തത്. ആണോ? ആ അല്ല, നിന്റെ പെങ്ങളെന്ന് വിളിച്ചായിരുന്നോ? അവളെന്തിനാ വിളിക്കണത്? അവളെ ഞാൻ സ്കൂളിൽ വെച്ച് കണ്ടതല്ലേ ഉള്ളൂ. അല്ല ക്ലാസ്സിൽ വെച്ച് കണ്ടാലും ഇവിടെ വെച്ച് നിങ്ങൾക്കൊരു ഫോൺ സംഭാഷണം ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചാ. അല്ല അങ്കിൾ എന്തിനാ ഇപ്പൊ ഇതൊക്കെ ചോദിക്കണത്? വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് ആദിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്, ഇയാളെന്താ പതിവില്ലാത്ത തരത്തിൽ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന രീതിയിലൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് നമ്മുടെ ആദി. ആ സമയത്ത് വീണ്ടും വീണ്ടും രചന പറയുന്നുണ്ട്, ആകാശ് മോന ഭക്ഷണം കൊടുക്കട്ടെ, ആകാശ് അപ്പുറത്ത് പോയിരുന്നോ എന്നൊക്കെ പറയാണ്. അല്ല നീ എന്തിനാ തിരക്ക് കൂട്ടുന്നത്, ഞാൻ ആദ്യം എടുത്ത് സംസാരിക്കട്ടെ, കുറച്ച് നാളായി ഞാൻ ആദ്യം എടുത്തൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട്. ആദ്യം നീ തിരക്കിലൊന്നും അല്ലല്ലോ അല്ലേ? ആ ഞാൻ തിരക്കിലാണ്. ആ തിരക്കിലാണെങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്താ അങ്കിളിനെ പറയാനുള്ളത്? അതെ, നിന്റെ ഡാഡിയുടെ വിശേഷം എന്തെങ്കിലും നീ അറിഞ്ഞോ? എന്ത് വിശേഷം? നിന്റെ ആ ഡാഡിക്ക് ആകാശ് പ്ലീസ്. അല്ല മമ്മി എന്താ മറയ്ക്കുന്നത് എന്ന് ആദ്യം ചോദിക്കേണ്ട. ഒന്നുമില്ല മോനെ, ആകാശ് വെറുതെ നിന്നോട് ഓരോന്നൊക്കെ പറയാ, നീ പോയിക്കോ, നീ റൂമിലേക്ക് പോയിക്കോ. അല്ല ആകാശ് അങ്കിളിന് എന്താ പറയാനുള്ളത് അത് കേട്ടിട്ട് പോകാം എന്ന് പറയാണ്. ആ അങ്ങനെയാണ് മിടുക്കന്മാരുള്ള പയ്യന്മാര്. ഞാൻ പറയണ കാര്യം കേട്ടാലേ നീ ഷോക്കാകും. എന്താ വെച്ചാ പറ ആകാശങ്ങളെ എന്ന് പറയാണ്. അത് നിന്റെ ഡാഡിക്ക് വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു, കാർ ആക്സിഡന്റ്. നിന്റെ ഡാഡി സഞ്ചരിച്ച കാറ് ഏതോ മതിലോ മരത്തിലോ എവിടെയോ അടിച്ച് കയറി നിന്റെ ഡാഡിക്ക് തലയിൽ വലിയ പരിക്ക് സംഭവിച്ചിരിക്കുക. ഹോസ്പിറ്റലിലാ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷെ വലിയ റെസ്പോൺസ് ഒന്നും ഇല്ല, മരിച്ച പോലെ കിടക്കുന്ന പറഞ്ഞത്. ഇനിയിപ്പോ അടുത്ത ഓപ്പറേഷൻ ചെയ്യാൻ പോവാ. ദേ സംശയം നിന്റെ മമ്മി എടുത്ത് നോക്കിയേ, മമ്മി ഇത്ര നേരം ഹോസ്പിറ്റലായിരുന്നു. മമ്മി സത്യമാണോ? സത്യമാണോ ആകാശങ്ങൾ പറയണത്? മോനെ അത് വലിയ ആക്സിഡന്റ് ഒന്നല്ല മോനെ, ചെറിയൊരു ഇതാ. ഇല്ലടാ നിന്നോട് നോണ പറയാ, നീ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാണട്ടോ. നിന്റെ ഡാഡിയുടെ അവസാന ആഗ്രഹം ചിലപ്പോ നിങ്ങളെയൊക്കെ ഒന്ന് കാണാനായിരിക്കും. നിന്റെ ഡാഡി എന്തായാലും മരിക്കാൻ പോവാണ്, നീ വേഗം പോയി കാണാൻ നോക്ക് നിന്റെ ഡാഡീനെ. അപ്പോഴേക്കും ആദ്യം പറയണ്ട, മമ്മി സത്യം പറ മമ്മി, മമ്മി പറഞ്ഞാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ. പറ മമ്മി, ഡാഡിക്ക് എന്താ സംഭവിച്ചത്? ഒന്നുമില്ല മോനെ, ഒന്നുമില്ല, വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആദ്യം വേഗം തന്നെ ഫോൺ എടുക്കാട്ടോ ചിപ്പിനെ വിളിക്കാനായിട്ട്. ആ സമയത്ത് സ്വപ്നവല്ലി ആണെങ്കിൽ മഞ്ജിമ എടുത്ത് പറഞ്ഞിട്ട്, ഈശ്വര ആദ്യം എങ്ങാനും സത്യങ്ങൾ അറിഞ്ഞ് ചിപ്പീനെ എങ്ങാനും വിളിക്കോ എന്നൊക്കെ ഒരു ഡൗട്ട് സ്വപ്നയുടെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കട്ടെ. അപ്പോഴേക്കും ചിപ്പിയുടെ മൊബൈലിലേക്ക് ആദ്യം വിളിക്കുന്നുണ്ട്. ഹലോ ചിപ്പി മോളെ, നീ ഹോസ്പിറ്റലിലാണോ? ഹോസ്പിറ്റലിലോ? ഞാൻ വീട്ടിലാണ്. അല്ല നീ എന്താ ഹോസ്പിറ്റലിൽ പോയില്ലേ? എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? അപ്പോ നീയൊന്നും അറിഞ്ഞില്ലേ? എന്ത്? നമ്മുടെ ഡാഡിക്ക് ആക്സിഡന്റ് സംഭവിച്ചു മോളെ. ആദ്യമായിട്ട് എന്തൊക്കെയാ പറയണത്? അതെ, നിന്റെ അടുത്ത് അവിടെ ആരും പറഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇവിടെ വെച്ചിട്ട് എനിക്ക് ആകാശങ്ങളാ പറഞ്ഞത്, അമ്മ ഒന്നും പറഞ്ഞില്ല, നമ്മുടെ അടുത്ത് എല്ലാരും മറച്ചു വെക്കുവാ. അച്ഛനെ എന്തോ വലിയ ആക്സിഡന്റ് സംഭവിച്ചു, അച്ഛന്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അടുത്ത ഓപ്പറേഷൻ ചെയ്യാൻ പോവാ, അച്ഛനെ ഭയങ്കര സീരിയസ് ആണെന്നാ പറയണത്. ഇഷിതാമയൊക്കെ അവിടെയായിരിക്കും. ആദ്യമായിട്ട് എനിക്ക് പേടിയാവാ. മോള് പേടിക്കണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയാണ്. അങ്ങനെ ആദ്യം അപ്പൊ തന്നെ ഓട്ടോ വിളിച്ചിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് പോവാണ്. ചിപ്പിനെ വിളിച്ചോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട്. പക്ഷെ ഹോസ്പിറ്റലിൽ പോണ മുമ്പ് ഇവരുടെ ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്. അവിടെ വഴിപാടും അതുപോലെ തന്നെ മഹേഷിന് വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ തന്നെ ആദ്യം ചെയ്യുന്നുണ്ട് അമ്പലത്തില്. അതേസമയം നമ്മുടെ രജനിയാണെന്നുണ്ടെങ്കിൽ പിന്നെയും ഹോസ്പിറ്റലിൽ വന്നിരിക്കുക കേട്ടോ. ആദ്യനെയും കൂടി കാണിക്കണമല്ലോ, അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കണം. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് മഹേഷിന് രണ്ടാമത്തെ ഓപ്പറേഷനും കഴിഞ്ഞു, പക്ഷെ ബോഡി സത്യം പറഞ്ഞാൽ ജീവനുണ്ട്. ജീവനുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. ആ ഒരു അവസ്ഥയാണ് മഹേഷ്. ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നത് എന്ന് രചന ചോദിക്കുകയാണ് ഡോക്ടർ അടുത്ത്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഡോക്ടർ ഇഷിതക്ക് മനസ്സിലായോ? മനസ്സിലായി എന്ന് പറയാണ്.
അപ്പോ രചന അടുത്ത് പറയുന്നു ഡോക്ടർ, അത് വേറൊന്നുമല്ല, മഹേഷിന്റെ തലക്കാണ് അടി പറ്റിയിരിക്കുന്നത്. ചിലപ്പോ മഹേഷ് ഇങ്ങനെ ജീവശവമായിട്ട് തുടരും, അല്ലാന്നുണ്ടെങ്കിൽ മഹേഷിന് എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം എഴുന്നേറ്റ് നടക്കാനായിട്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ തന്നെ രചന ആകെ ഷോക്ക് ആവാട്ടോ. പക്ഷെ ഇഷിത അപ്പോഴും മഹേഷിന് എന്ത് സംഭവിച്ചാലും മഹേഷിന് കിടന്ന കിടപ്പ് കിടന്നാലും കുഴപ്പമില്ല, തന്റെ ഭർത്താവ് മഹേഷ് തന്നെയാണ്, മഹേഷിനെ കൂടെ തനിക്കൊരു ജീവിതമുള്ളൂ, വേറെ ആരും തന്റെ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരില്ല എന്നൊരു ഉറച്ച തീരുമാനം തന്നെയാണ് ഇഷിത. പക്ഷെ രചന അങ്ങനെയല്ല. ഓ, ഈ മഹേഷിനെ ആർക്ക് വേണം, കിടന്ന കിടപ്പ്, അയാളുടെ എന്താണ് മലവും മൂത്രവും ഒക്കെ എടുക്കാനായിട്ടാണോ ഞാൻ, എനിക്ക് വേറെ പണിയില്ല, അതിനേക്കാൾ നല്ലത് ആകാശ ആട്ടും തുപ്പി നിന്നിട്ട് ലക്ഷറി ലൈഫിൽ ജീവിക്കണാണ്. മഹേഷ് അല്ലെങ്കിൽ ആ കുടുംബം തകർന്നു പോകും, വീണ്ടും ദരിദ്രവാസി കുടുംബമാകും, അതുകൊണ്ട് വേണ്ട, അവിടേക്ക് ഇനി പോകണ്ട എന്ന് രചന വിചാരിക്കണം. അങ്ങനെ രചന ഒരു ഡബിൾ മൈൻഡ് ആയി പോവാട്ടോ. എന്തായാലും മഹേഷിന്റെ മുടിയൊക്കെ നന്നായിട്ട് മൊട്ട അടിച്ച് മഹേഷിന് ഒരു ബോധമില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ ഇനി ഈ ആഴ്ച നമ്മൾ കാണാൻ പോണേട്ടോ. അതായത് വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ പോണത്. ഈ ആഴ്ച ഫുള്ളും ഈ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ചയാണ് മഹേഷ് മൊട്ടയൊക്കെ അടിച്ച് ആ ഒരു കോമ സ്റ്റേജ് പോലത്തെ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമൊക്കെ അടുത്ത ആഴ്ചത്തെ വീക്കെൻഡ് പ്രൊമോയിലാണ് കാണിക്കുന്നത്. എന്തായാലും രചന അങ്ങനത്തെ ഒരു മഹേഷിനെ ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം രചനക്ക് അങ്ങനെ കഷ്ടപ്പെടാൻ വയ്യ. ഒരാളെ നോക്കി അയാളെ എന്താണ് അയാളെ ചികിത്സയൊക്കെ ചെയ്ത് അയാളെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് രചനക്ക് വയ്യ. രചന മഹേഷിന്റെ ആ രൂപത്തിനെയും പണത്തിനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, വേറെ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രചന എന്തായാലും ഒഴിഞ്ഞു പോകും. പക്ഷെ ഇഷിത മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പൊ ഇഷിതയുടെ മഹത്വം എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.